ബ്രാല് കറിയും പൊറോട്ടയും. അപ്പൊ ബ്രാല് കറി ആരുണ്ടാക്കിയെന്ന് പറയണ്ടല്ലോ, നമ്മുടെ അന്തോച്ചൻ സ്പെഷ്യൽ.
അയ്യേ,
എന്റെ പൊന്നുമോനെ.
അന്തോച്ചന്റെ ബ്രാലുകറി, അന്നമ്മയുടെ പുട്ടും.
ആ അതെ അതെ, അതും ഈ പൊറോട്ട
അന്നോട്ടെ ഒരാളുകളൊന്നും പറയാനില്ല.
മറ്റേ സിനിമ പറയും, മമ്മൂട്ടിയുടെ പടത്തിലുണ്ടല്ല.
ഒരു ബ്രാലിന്റെ പീസ് ഇങ്ങനെ എടുത്തിട്ട് ആ
ആ ഗ്രേവി നോക്കി.
നേരത്തെ ഇതേപോലെ ഒരു പീസ് ഞാൻ എടുത്ത് വെച്ചാണ്, ഒരുത്തനെ എടുത്തുകൊണ്ടോ ഇവിടെ കൊതിയിടട്ടെ.
ഒരു കള്ളൻ, ഒരു കള്ളൻ.
നീ എക്സ്പ്രഷൻ ഒന്നും ഇടണ്ട, ഞാൻ ഞാൻ ഇടണം.
എക്സ്പ്രഷൻ
ഓ വെക്കട്ടെ.
എക്സ്പ്രഷൻ ഷോ എക്സ്പ്രഷൻ.
ഇതേ കൈ വന്നു കണ്ടോ.
എക്സ്പ്രഷൻ വന്നില്ലടാ. ആ.
ഇവന് വന്നില്ല, അതാ പ്രശ്നം. താൻ എന്റെ വീഡിയോ എടുത്തിട്ടില്ലേ?
വീട്
ഷാൻ മോനെ വന്നിട്ട് വേണം കേട്ടോ നമുക്ക്. പത്തെണ്ണത്തിനെ പിടിച്ചിട്ട് വരാം. പത്തെണ്ണം താൻ കളഞ്ഞ പത്തെണ്ണം ഞാൻ തിരിച്ചു പിടിക്കാം. അപ്പോൾ ഓക്കെ അല്ലേ നമ്മ ഇന്നത്തെ fishing?
അത് ഇന്നത്തെ fishing തുടങ്ങാൻ പോണേണ്. ഇന്ന് അധികം ആളില്ല, ഞാനും ഏഹ് സുമേഷും മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഇന്ന് ഇന്നത്തെ കിങ് സുമേഷായിരിക്കും തിരിച്ചു വരുമ്പോ എന്നാണ് എന്റെ പ്രതീക്ഷ.
ഭാഗ്യം പോലെ ഇരിക്കും,
സുമേഷ് നാണം കെടുത്തിട്ട് തന്നു കാണാഞ്ചിക്കെറിഞ്ഞ വരെ വരുന്നത്.
ഭാഗ്യം പോലെ ഇരിക്കും.
ഓ അഡ്വാൻസ് ജാമ്യം എടുത്തല്ലോ നൈസായിട്ട്.
പിന്നല്ലാണ്ട് പുഴയെ കിടക്കണ മീനാ മോനെ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
പക്ഷെ അവിടെ നിന്ന് പോന്നപ്പോ അങ്ങനെയല്ലല്ലോ പറഞ്ഞേ. ഞാൻ ഇപ്പൊ കളഞ്ഞ പത്തെണ്ണത്തിനെ പിടിച്ചുകൊണ്ടത് നന്നൊക്കെ പറയണ്ടല്ലോ ഷാൻജിയോട്.
ആനമയിലൊട്ടകമെന്നൊക്കെ നമ്മ കല പല കഥയും പറയും, അതൊക്കെ വേറെ.
സാധനം കയറി മോനെ, പൊളി പൊളി. വാ നൈസ് നൈസ്. എവിടെ വേസ്റ്റാണോ? വേസ്റ്റും കൊണ്ടാണോ? കിട്ടില്ല കിട്ടില്ല. ഒന്ന് ആ ഓ ഊരിയാ.
ഓ
ഏ ഊരി പോയാ? Just miss. ആ കിട്ടി എന്തായാലും. ആ സുമേഷ ഇന്ന് ഷാൻജിനെ പോയി പൊളിക്കണം നമുക്ക് കേട്ടാ. എവിടെ എവിടെ നോക്കി പോക്കണം കേട്ടോ, ചാടരുത്. എവിടെ കാണിച്ചു? ആ കിട്ടുന്ന സാധനം കിട്ടുന്ന സാധനം. ഇതൊക്കെ എന്ത് ഇട്ടോ ഡയലോഗ് ഇടാറുണ്ടെങ്കിൽ ഇട്ടോട്ടെ, ഇപ്പഴാ അവസരം കിട്ടിയേക്കണേണ്. ഏ ഏ എവിടെ കാണിച്ചേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എത്ര കിലോ ഉണ്ടാവും? ഒരു ഒന്നരയുടെ മേളിലുണ്ടെന്ന് തോന്നല്ലേ?
ഒരു കിലോ അടിക്കണ്ടോ?
ഒരു കിലോൻ്റെ മേളിലുണ്ടല്ലോ കണ്ടിട്ട്. ഏ ആ ഒന്നിൻ്റെ മേളിലുണ്ട് എന്തായാലും.
എന്തോ അത്ര ഉണ്ടോ?
കിടിലം കിടിലം. എന്തായാലും വീഡിയോ സ്റ്റാർട്ടിങ് കിട്ടി നമുക്ക്. നിങ്ങളുടെ വഞ്ചി തുഴയണായിരുന്നു. ആ ഇനി ഉണ്ടല്ലോ പിടിക്കാം. പത്തെണ്ണല്ലേ നമ്മൾ അവിടെ നിന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത് അല്ലേ?
ഭാഗ്യം.
ഇങ്ങോട്ട് നോക്കിയാ പത്തെണ്ണല്ലേ? ഇപ്പൊ വിട്ടാ നോക്കി. ഞങ്ങളൊരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാന്നും പറഞ്ഞാണ് ഈ ബോട്ട് കൊടുത്തിങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. അരമണി മുക്കാൽ മണിക്കൂർ അത്രയും നമ്മൾ മാക്സിമം ഉപയോഗിച്ചോളൂ ഇത്ര ഇത്തവണ മീൻ പിടിക്കാൻ. അതിലൊരു പത്തോ പതിനഞ്ച് തവണ എറിഞ്ഞോളൂ. അതിലൊരു മൂന്നാമത്തെ തവണ എന്താണ്ട് എറിഞ്ഞപ്പോഴാണ് നമുക്ക് ആ ബ്രാലെല്ലാം കിട്ടിയത്. എന്തായാലും ഹാപ്പിയാണ്. ഒരു ചെറിയ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളോട് കാണിക്കണമെന്ന് തോന്നി എന്തായാലും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബോട്ടെടുത്ത് ഇറങ്ങി. എന്തായാലും ഹാപ്പിയാണ്. അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഞങ്ങൾ ഇറങ്ങിയത് വെറുതെ ആയില്ല. ഒരു ബ്രാലിനെ പൊക്കി അല്ലേ? പത്ത് മിനിറ്റിൻ്റെ കിട്ടിയല്ലേ?
ഓക്കെ,
പത്ത് മിനിറ്റ് ആയില്ലെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഒരെണ്ണം അടിച്ചായിരുന്നു, അത് തെന്നിപ്പോയി അല്ലേ?
അത് നമ്മൾ ടിക്കിൽ അടിപ്പോയി,
ഇതിന് ലക്കായിരുന്നു കേട്ടാ, തെറിച്ച് വന്ന് ബോട്ടിൽ വീണില്ലായിരുന്നെങ്കിലേ ആ കൈ ഊരി പോയി.
ഊരിപ്പോയി.
പക്ഷേ കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് വീണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടിയോ കൂടിക്കോ. ഇതേപോലെ കിടിലം വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. വേറെ എന്തെങ്കിലും പറയണ്ട കിങ്ങേ?
യെസ്, പൊളി പൊളി പൊളി.
ഏഹ് പൊളി, അത് അത്ര തന്നെ പൊളി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.